ഇസ്രായേൽ മന്ത്രി യു എ ഇ സന്ദർശിച്ചു. വിശദീകരണം കൊടുക്കാൻ സാധിക്കാതെ യു എ ഇ തന്നെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വളരെ രഹസ്യമായ രീതിയിലാണ് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഗിദയോൺ സാർ യു എ ഇ സന്ദർശിക്കുന്നത്. കാര്യകാരണത്തെക്കുറിച്ചുള്ള വിശദീ വിശദീകരണങ്ങളൊന്നും പറയാത്ത രീതിയിലാണ് സന്ദർശനം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. നെതന്യാഹുവിന്റെ വിശ്വസ്തനായിരിക്കുന്ന ഗിദയോൺ അപ്രതീക്ഷിതമായിരിക്കുന്ന യു എ ഇ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ചില മീഡിയക്കാർ അഭിപ്രായപ്പെട്ടതോടു കൂടിയാണ് ഇങ്ങനെ ഒരു സന്ദർശനം നടന്നിട്ടുണ്ട് എന്ന് എന്നുള്ള വിവരം തന്നെ പുറത്തു വരുന്നത്. പിന്നീട് ചില വിശദീകരണങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ അവർ പറഞ്ഞു. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യുദ്ധാനന്തരമുള്ള രാഷ്ട്രങ്ങളുടെ ബന്ധം കൃത്യമായ രീതിയിൽ സഹകരണാടിസ്ഥാനത്തിൽ നീങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ് സന്ദർശനമാണ്. രണ്ടാമത്തെ, നയതന്ത്ര ബന്ധം പുനഃ പുനഃസ്ഥാപിക്കാൻ പുനഃസ്ഥാപിക്കാൻ ഇപ്പോൾ നയതന്ത്ര ബന്ധങ്ങളൊക്കെ അറബ് രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ വിച്ഛേദിക്കപ്പെട്ട രീതിയിലാണ്. അതൊക്കെ എന്ത് ചെയ്യണം? പുനഃസ്ഥാപിക്കണം. അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ദ്വരാഷ്ട്ര ഫോർമുലക്കപ്പുറം അപ്പുറമായിട്ട് തങ്ങളത് അംഗീകരിക്കില്ലെന്ന് സൗദി അറേബ്യ പറഞ്ഞു. ആ നിലപാട് തന്നെ യു എ എടുത്തതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിസന്ധിയുണ്ട്, അത് പരിഹരിക്കുക. പിന്നീട് അവസാനത്താണ് ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞു. ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ യു എ നിർമ്മിക്കുന്ന വസ്തുക്കൾ ഇസ്രായേൽ വിൽപ്പന നടത്താം. അതിനു വേണ്ടിയിട്ട് ചുങ്ക നികുതി ചുമത്തുകയോ ചുങ്കവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഉണ്ടാവില്ല, ഫ്രീ ആയിരിക്കും. പകരം ഇസ്രായേലിൽ നിന്ന് യു എയിലേക്ക് വരുന്ന ഈ പ്രൊഡക്റ്റുകൾ, നിർമ്മിത വസ്തുക്കൾ, അതിനും എന്തുണ്ടാവില്ല, ടാക്സ് ഉണ്ടാവില്ല. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക ഈ യാത്രാ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വിഷയം ഇതൊരു വലിയ ചതിയാണ് എന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ചതിയാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. കാര്യം യു എയുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്ക നിർമ്മിത ഉൽപ്പന്നങ്ങൾ വല്ലാതൊന്നും ഇസ്രായേലിൽ വിൽപ്പനക്ക് എത്താറില്ല, അവിടെ വിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ല. പകരം ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട്. അത് ലോക വിപണിയിൽ പല രീതിയിലും പല രൂപത്തിലും എത്താറുണ്ട്, വിറ്റഴിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയാൻ അറബ് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഉൽപ്പന്നം അമേരിക്കയുടെ മെയ്ഡ് എഴുതിയിട്ട് മെയ്ഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിട്ടാണ് ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ അറബ് രാജ്യത്തൊക്കെ വിൽപ്പന നടത്തുന്നത് അല്ലെങ്കിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇപ്പൊ നേരിട്ട് കൊണ്ട് മെയ്ഡ് ഇൻ ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കരാർ പത്രം ഉണ്ടാക്കുന്നതോട് കൂടിയിട്ട് ഇസ് ഈ യു എയും ഇസ്രായേൽ ഒന്നും കൂടി ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കുറച്ച് ഉൽപ്പന്നങ്ങളുടെ പേര് വിവരങ്ങൾ ചില അറബ് പത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, മെഡിസിനുകൾ, ക്ലോത്ത്, ചപ്പൽസ് പോലെയുള്ള സാധനങ്ങൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഐറ്റംസുകൾ, ഇരുമ്പ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നീട് വാഹനങ്ങൾ, കാറൊക്കെ ഈ ഈ ഇലക്ട്രിക് കറണ്ടിൽ പോകുന്ന കാറുകൾ ഒരുപാട് നിർമ്മിച്ചിട്ടുണ്ട് പല കമ്പനികളും ഇസ്രായേൽ, അത് ഇറക്കുമതി ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം എന്ന് വെച്ചാൽ ഇതൊന്നല്ല, ഒരുപാട് ലിസ്റ്റുണ്ട്, പത്തിരുപത്തഞ്ചോളം നിർമ്മാണ പ്രൊഡക്റ്റുകളുള്ള ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ട് ഈ ഉൽപ്പന്നങ്ങൾ നികുതിയില്ലാത്ത തരത്തിൽ കയറ്റുമതി ചെയ്തുകൊണ്ട് യു എയിൽ ഇറക്കിക്കൊണ്ട് വിൽപ്പന നടത്താനുള്ള ഒരു എഗ്രിമെൻ്റ്, ഒരു കരാർ പത്രം. അപ്പൊ ഇതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, എന്നാൽ യു എയിൽ നിന്ന് വല്ലാതെ എന്ത് പ്രൊഡക്റ്റാണ് ഇങ്ങോട്ട് ഇറക്കാനുള്ളത്, ഇസ്രായേലിലേക്ക് ഇറക്കാനുള്ളത്? ഒന്നുമില്ല. കാര്യമായിട്ട് അവിടെ ഉള്ളതെന്ന് വെച്ചാൽ കാരക്കയാണ്. കാരക്ക ഇസ്രായേലുണ്ട്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ അവിടെ അവിടെ നിർമ്മിക്കുന്ന കാര കാരക്ക ഫാക്ടറികൾ ഒരുപാട് ഇസ്രായേലുണ്ട്. അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഒരുപാട് കാരക്കൾ നിർമ്മിച്ചുകൊണ്ട് അത് പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് അറബ് രാജ്യത്തേക്ക് കയറ്റുന്നത്, മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിട്ട്. അപ്പോൾ ഇസ്രായേലുള്ള കാരക്ക തന്നെ ഇഷ്ടം പോലെ അറബ് രാജ്യങ്ങൾ വിൽപ്പന നടത്തുകയും അവർ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അതേ കാരക്ക ഒരിക്കലും ഇസ്രായേൽ കഴിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കാരക്ക എന്ന് പറയുന്ന സമയത്ത് ഈ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, പ്രധാനമായ ഒരു ഭക്ഷ്യവസ്തുക്കളായിട്ടാണ് പ്രത്യേകിച്ച് അറബികൾ കൊണ്ടെടുക്കുന്നത്. അങ്ങനത്തെ ഒരു രീതിയൊന്നും യഥാർത്ഥത്തിൽ ആർക്കില്ല, ഇസ്രായേലർക്ക്, ജൂതന്മാർക്കില്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് ഇറക്കുമതി ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ട്രേഡ് പരിപാടികൾ അതല്ലെങ്കിൽ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ആർക്കില്ല, യു എക്കില്ല. കരാർ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നത് ഇസ്രായേലിനാണ് എന്ന് ചുരുക്കം. അപ്പോൾ ഈ എഗ്രിമെന്റിൽ എന്തെങ്കിലും കൊലച്ചതികളുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ വിഷയം? മാത്രമല്ല, അതിരൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധം ഗസയുടെ മുഖത്തിപ്പം നടക്കുകയും നിത്യേന എന്നോണം ഡസൻ കണക്കിന് പാലസ്തീനികൾ കൊല്ലപ്പെടുന്ന ഭീകരമായിരിക്കുന്ന ദൃശ്യങ്ങൾ ലോകം മുഴുവൻ ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു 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 അവസരത്തിൽ, സാഹചര്യത്തിൽ ആ പ്രവൃത്തി ചെയ്യുന്ന ഇസ്രായേലിന്റെ ഒരു മന്ത്രി യു എ സന്ദർശിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അതിനൊരു അവസരം ഒരിക്കലും യു എ കൊടുക്കരുതായിരുന്നു എന്നുള്ളതാണ്. യുദ്ധാനന്തരമുള്ള രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത് യുദ്ധത്തിന് ശേഷമല്ലേ? ഇപ്പൊ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്? എന്നാൽ അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് യു എ എത്താത്തതിലുള്ള പ്രതിഷേധം ചില അറബ് രാജ്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന നമ്മുടെ ശത്രുപക്ഷത്തെ കണ്ടു മനസ്സിലാക്കാത്ത രീതിയിൽ ഇളവ് നൽകിക്കൊണ്ട് അവരെ സ്വീകരണം നൽകുന്ന പ്രവൃത്തിയെ ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പോലും പറയപ്പെട്ടവരുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴത്തെ നില സാഹചര്യങ്ങളും അവസ്ഥകളും സ്ഥിതികളും, അതായത് ഈ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഗിദയോൺ സാർ യു എ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര ഗുണപരമായ രീതിയിലല്ല നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിൽ ന്യായീകരണങ്ങൾ നൽകിയാലും വിശദീകരണം നൽകിയാലും വിശ്വാസ വിശ്വാസ്യപരമായിരിക്കുന്ന ഒരു ഉൾക്കാഴ്ച അല്ലെങ്കിൽ ഒരു ഉൾക്കൊള്ളുന്ന പ്രവൃത്തി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവിരാമത്തിന് വേണ്ടി ശ്രമിക്കാതെ യുദ്ധാനന്തരമുള്ള രാഷ്ട്ര പുനർനിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട രാജ്യമല്ല യു എ ഇ എന്നാണ് ബലപ്പെട്ട അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.